അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചവൻ ഗതി പിടിക്കുമോ എന്ന് ചോദിച്ചാൽ ഒരു കുഴപ്പമില്ല. അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചവനും കുഴപ്പമില്ല, പത്മനാഭസ്വാമിയുടെ സ്വർണം മോഷ്ടിച്ചവനും ഒരു കുഴപ്പമില്ല. എന്നാൽ ഒരു നേരത്തെ വിശപ്പിന് ഒരു പലവ്യഞ്ജനക്കടയിൽ നിന്നും അല്പം ആഹാരം മോഷ്ടിച്ചവനെ തല്ലിക്കൊന്ന നമ്മുടെ നാടാണ്. സ്വർണം മോഷ്ടിച്ചവന് വേണ്ടി വാദിക്കാൻ എത്ര പേരാണുള്ളത്? എന്നാൽ അയ്യപ്പന് സ്വർണം കൊണ്ടിട്ട് കൊടുത്തവൻ ബ്രിട്ടനിൽ എവിടെയോ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നു. അതാണ് അവസ്ഥ. കൊടുത്തവൻ ഭ്രാന്തനായി, മോഷ്ടിച്ചവൻ പണക്കാരനായി. അമ്പലങ്ങളിലും പള്ളികളിലും മസ്ജിദുകളിലും ഒക്കെ കൊണ്ട് പണമിടുന്നവർ ഇത്രയൊക്കെ ആലോചിച്ചാൽ മതി. ഇങ്ങനെ അമ്പലത്തിലും പള്ളികളിലും ഒക്കെ കൊണ്ടിടുന്ന പൈസ ഏതെങ്കിലും പാവപ്പെട്ട ഒത്തുങ്ങൾ കൊടുത്തിരുന്നെങ്കിൽ അവത്തുങ്ങളെങ്കിലും രക്ഷപ്പെടുമായിരുന്നു. അവനൊരു ഗുണവും ഉണ്ടായില്ല, നാട്ടുകാർ കൊണ്ടുപോയി തിന്നുകയും ചെയ്തു. ഇതിനെല്ലാം ഒരു പരിഹാരമേ ഉള്ളൂ. നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യർ അമ്പലത്തിൽ പോയി ദൈവത്തെ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ദൈവത്തെ പ്രാർത്ഥിക്കുക. ഇവന്മാരെ പോലുള്ളവർക്ക് പണങ്ങൾ കൊണ്ട് എറിഞ്ഞു കൊടുക്കാതിരിക്കുക. നമ്മൾ കൊണ്ട് കൊടുക്കുന്ന പണം വെച്ചാണ് യവന്മാർ ഇത്രയും ധൂർത്തും അഹങ്കാരവും തിമിരും ഒക്കെ കാണിച്ച് ജീവിക്കുന്നത്.